കൂടിപ്പോയാൽ ഒരു ആറ് മാസം, അതിനപ്പുറത്തേക്ക് ഈ കുട്ടികൾക്ക് സ്വബോധത്തോടുകൂടി ജീവിക്കുവാൻ സാ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുവന്നെത്തിക്കുന്നതാണ് സിന്തറ്റിക് ലഹരി വസ്തുക്കൾ.
കുട്ടികളുടെ ബാഗ് പരിശോധിക്കാൻ അധ്യാപകർക്ക് അവകാശമുണ്ടോ? സങ്കീർണമായൊരു പ്രശ്നമാണിത് സ്കൂളുകളിൽ. ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ചാലോ?
ചില സ്കൂളുകളിൽ നമ്മൾ പരിശോധന നടത്തുകയുണ്ടായി. മാരകമായ ലഹരി വസ്തുക്കളടക്കം മറ്റു പല പദാർത്ഥങ്ങളിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കൈവശത്ത് നിന്ന് കണ്ടെടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിച്ചത്.
പൂട്ടിയിടുന്ന ഗേറ്റ് തകർത്ത് സ്കൂളിലേക്ക് കടന്നു കയറാൻ വഴിയുണ്ടാക്കുന്ന ലഹരി സംഘങ്ങൾ.
അധ്യാപകരെ ശാസിച്ചതിന് ഗുണ്ടകളെയും വിളിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗേറ്റിനകത്തേക്ക് അവർക്ക് കടക്കുവാൻ ഗേറ്റ് പൊളിച്ച് വഴിയുണ്ടാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന് വിൽക്കാൻ ഉൾപ്പെടെ ഉള്ളവർ അതിനകത്തേക്ക് വരാറുണ്ട്.
കുട്ടികളുടെ ആത്മഹത്യകൾ വാർത്തയെ അല്ലാതാവുന്ന ഇക്കാലത്ത് യഥാർത്ഥ കാരണങ്ങൾ മാതാപിതാക്കളെങ്കിലും അറിയുന്നുണ്ടോ?
ചികിത്സ ചെയ്തു നോക്കി, മറ്റുള്ള പലതരത്തിലും ചെയ്തു നോക്കിയിട്ടും സാധിക്കാതെ വന്ന കുട്ടികളിൽ ചിലർ സൂയിസൈഡ് ചെയ്ത വളരെ വലിയ വേദനയുണ്ടാക്കുന്ന സംഭവങ്ങൾ.
ആരെയും ഭയപ്പെടുത്താനല്ല, ജാഗ്രത അനിവാര്യമാണെന്ന് ഓർമ്മിപ്പിക്കാൻ ഏറ്റവും ആധികാരിക വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് നാർക്കോട്ടിക് ബിസിനസ്സിലൂടെ ആഴ്ചതോറും.
പ്രധാനമായിട്ടും പുകയില ഉൽപ്പന്നങ്ങളുടെ ഒരു ഉപയോഗമായിരുന്നു ഈ സ്കൂളിൽ കണ്ടിട്ടുള്ളത്. കൂളെന്ന് പൊതുവിൽ അറിയപ്പെടുന്ന വളരെ മാരകമായ കുട്ടികൾക്ക് മയക്കമടക്കമുണ്ടാക്കുന്ന വിദ്യാലയങ്ങൾ വന്നിരുന്നു കഴിഞ്ഞാൽ ഇവർക്ക് പഠനത്തിലൊന്നും ശ്രദ്ധയുണ്ടാകില്ല. ഏത് സമയവും ഇവർ ഇതിങ്ങനെ വായിക്കകത്ത് പിന്നെ അധ്യാപകർക്ക് പോലും പ്രഥമ ദൃഷ്ട്യാ അത് ശ്രദ്ധയിൽപ്പെടാത്ത തരത്തിലാണ് കുട്ടികൾ പലപ്പോഴും മയങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിലേക്ക് ഒരു നമ്മുടെയൊക്കെ ഒരു ശ്രദ്ധ പതിയുന്നത്. അതിനുശേഷം നമ്മൾ നടത്തിയ പരിശോധനയിൽ ചില സ്കൂളുകളിൽ നമ്മൾ പരിശോധന നടത്തുകയുണ്ടായി. പി ടി എയുടെയും രക്ഷകർത്താക്കളുടെയും അടക്കം അധ്യാപകരുടെയും എല്ലാവരുടെയും പിന്തുണയോടുകൂടി നമ്മളവിടെ ഒരു പരിശോധന നടത്തുന്ന അവസരത്തിൽ കുറച്ചുകൂടി മാരകമായ ലഹരി വസ്തുക്കളടക്കം മറ്റു പല പദാർത്ഥങ്ങളിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കൈവശത്ത് നിന്ന് കണ്ടെടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിച്ചത്. ഒരു വിദ്യാർത്ഥിയിൽ നിന്നും അധ്യാപകർ പ്രതീക്ഷിക്കാത്ത, അധ്യാപികമാരോ അധ്യാപകരോ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ദുരനുഭവങ്ങൾ അധ്യാപകർക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ അധ്യാപകരെ ശാസിച്ചതിന് ഗുണ്ടകളെയും വിളിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാം സ്വന്തം മക്കളെ പോലെ വിദ്യാർത്ഥികളെ കരുതിയത് കൊണ്ട് അതൊരു പരാതിയായിട്ടോ മറ്റുള്ള രീതിയിലോ ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അവരുടെ ഈ ചെറുപ്രായത്തിലുള്ള ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ ബോധമില്ലാത്ത പ്രവൃത്തികളാണ് എന്ന് അധ്യാപകർ മനസ്സിലാക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് സ്കൂളുകളിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. പഠിപ്പിക്കുവാൻ സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ രാവിലെ വരും, സ്കൂളിൽ വരുന്നത് ഇപ്പോൾ ഒൻപതരയ്ക്കാണ് ക്ലാസ് തുടങ്ങുന്നതെങ്കിൽ അവരൊരു എട്ട് മണിയാകുമ്പോഴേ വരും. അവരെ അടച്ചിട്ടിരിക്കുന്ന ചില ക്ലാസ്സുകൾ കാണും. അതിനകത്തെ ജനലുകളൊക്കെ ഇവർ വലിച്ചു തുറന്ന് ഈ മയക്കുമരുന്ന് വിൽക്കാൻ ഉൾപ്പെടെ ഉള്ളവർ അതിനകത്തേക്ക് വരാറുണ്ട്. അവരെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കൊണ്ടുപോയി കൗൺസിലിംഗ് ഒക്കെ നടത്തിയാണ് ഇതിൽ നിന്നും മാറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്കൂൾ അടച്ച് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നെ രാ തലേദിവസം വൈകുന്നേരം ഗേറ്റ് അടയ്ക്കും. പക്ഷേ ഗേറ്റിനകത്തേക്ക് അവർക്ക് കടക്കുവാൻ ഗേറ്റ് പൊളിച്ച് വഴിയുണ്ടാക്കിയിട്ടുണ്ട്. അവരതിനകത്തൂടെ അകത്തേക്ക് കയറും. പിന്നെ അവിടുത്തെ ഗ്രൗണ്ട് പബ്ലിക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിലേക്ക് വരുന്നതിൻ്റെ മറവിലേക്ക് സ്കൂളിനകത്തേക്ക് കയറും. ഇപ്പോൾ രാവിലെ കുട്ടികളൊക്കെ സ്കൂളിനകത്ത് കയറിയാൽ സ്കൂൾ ഗേറ്റ് പൂട്ടുവാൻ പാടില്ല എന്നുള്ള ഒരു നിയമമൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഗേറ്റ് അടച്ചിട്ടില്ലെങ്കിൽ നായശല്യം അത് ഇതെല്ലാം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഗേറ്റ് ചിലപ്പോഴൊക്കെ അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോഴൊക്കെ ഗേറ്റ് തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, പൂട്ട് പൊളിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരം ശ്രമ ശ്രമങ്ങളെയൊക്കെ നമ്മൾ ആ സ്കൂളിൽ ഇടപെട്ട് എപ്പോഴും ഒരു എൻഫോഴ്സ്മെൻറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലല്ല, എൻഫോഴ്സ് ചെയ്യുക എന്നുള്ള രീതിയിലല്ല, പകരം വിമുക്തിയുടെ ടെക്നിക്കാണ് ഞങ്ങൾ ആ സ്കൂളുകളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം അവിടെ ഒരു യൂണിഫോം സാന്നിധ്യം ആ സ്കൂളിൻ്റെ പരിസരങ്ങളിൽ നമ്മൾ കൊണ്ടുവന്നു. സ്കൂളിനകത്ത് മഫ്റ്റിയിൽ ഉദ്യോഗസ്ഥർ എത്തുവാൻ തുടങ്ങി. ലഹരി വിരുദ്ധ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന പുറത്തുനിന്ന് വരുന്നവരെ നമ്മൾ പുറത്ത് കേസുകൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ സ്കൂളിലേക്ക് അവർ ടാർഗറ്റ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ ഇവരെ പിന്നാലെ ചെന്നതും ഇവരുടെ പേരിലൊക്കെ കേസുകൾ എടുക്കുവാൻ എക്സൈസ് വകുപ്പ് നിർബ പിന്നെ നടപടികൾ സ്വീകരിച്ചതെന്നൊക്കെ അവർ മനസ്സിലാക്കിയതോടുകൂടി അവർ ക്രമേണ ഈ സ്കൂളിൽ നിന്ന് അകലുവാൻ തുടങ്ങി. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് മാറ്റമുണ്ടായി. കുറച്ച് അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച കുട്ടികളുണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് പിന്നെ എക്സൈസിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്നും അതുപോലെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഹോസ്പിറ്റലുകൾ കൊണ്ടുപോയുമൊക്കെ നമ്മൾ കൗൺസിലിങ്ങും ചികിത്സയുമൊക്കെ നൽകിയാണ് അവരെ അതിൽ നിന്ന് മാറ്റിയെടുത്തത്. ഒട്ടനവധി കേസിലും പിന്നെ ഈ കുട്ടികൾ അവരുടെ മക്കൾ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത് അവർ അംഗീകരിക്കില്ല, ആ യാഥാർത്ഥ്യം അവർ അംഗീകരിക്കില്ല. പിന്നെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ കൈവശത്ത് നിന്ന് ചെറിയ അളവിലെങ്കിലുമുള്ള ലഹരി വസ്തുക്കൾ കണ്ടെടുത്തോ അല്ലെങ്കിൽ അതിനുള്ള ലക്ഷണങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടോ ഒക്കെ അതിനുശേഷം മാത്രമാണ് പിന്നീട് പലപ്പോഴും ഇവരിത് അംഗീകരിക്കുന്നത്. പലരും ചികിത്സയ്ക്ക് പോലും അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോലും കുട്ടികളെ വിധേയരാക്കുവാൻ തയ്യാറാകാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. പലരും ചില ആളുകളെങ്കിലും, വളരെ കുറച്ച് ആളുകളെങ്കിലും ഇതിനോട് സഹകരിക്കാതെ തങ്ങളുടെ കുട്ടികൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, ഇത് വെറുതെ പറഞ്ഞ് അധ്യാപകർക്കുള്ള വൈരാഗ്യമാണ് അല്ലെങ്കിൽ ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഒരു പ്രചാരണം നടത്തി ഈ കുട്ടികളെ ചികിത്സയ്ക്കൊന്നും കൊണ്ടുപോകാതെ പോകും. പക്ഷേ ഇത്തരം കുട്ടികൾ പലരും രക്ഷകർത്താക്കൾ പിന്നീട് ഈ കുട്ടികളുമായിട്ട് എക്സൈസിനെ സമീപിച്ചിട്ടുള്ള ചരിത്രവുമുണ്ട്. കാരണം പിന്നീട് ഇവരുടെ കയ്യിൽ പോലും നിൽക്കാത്ത തരത്തിൽ ഈ കുട്ടികളുടെ ലഹരി ഉപയോഗം വലിയ രീതിയിൽ ചികിത്സ ആവശ്യമായ തലത്തിലേക്ക് ഇത് മാറുകയും ക്രമേണ കൂടിപ്പോയാൽ ഒരു ആറ് മാസം അതിനപ്പുറത്തേക്ക് ഈ കുട്ടികൾക്ക് സ്വബോധത്തോടുകൂടി ജീവിക്കുവാൻ സാ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുവന്നെത്തിക്കുന്നതാണ് സിന്തറ്റിക് ലഹരി വസ്തുക്കൾ. അതുപോലെ തന്നെ അപകടകരമാണ് മറ്റ് ലഹരി വസ്തുക്കളും. ഇതിൻ്റെ ആസക്തിയിൽ ഒരു അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം എന്നുള്ളതിനപ്പുറം ഇതിൻ്റെ വിഷാംശവും അല്ലെങ്കിൽ ഇതിൻ്റെ അഡിക്ഷനും ഒക്കെ അവസാനം കൊണ്ടുചെന്നെത്തിക്കുന്നതേക്ക് മനോനില തെറ്റിക്കുന്ന അവസ്ഥയിലേക്കും ശരീരം നശിച്ചു പോകുന്ന അവസ്ഥയിലേക്കുമാണ് ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നെ അവർക്ക് പിന്നെ തിരിച്ചു വരാൻ അവർക്ക് സാധിക്കുന്നില്ല. ഏതൊക്കെ തരത്തിൽ ചികിത്സ ചെയ്തു നോക്കി, മറ്റുള്ള പല തരത്തിലും ചെയ്തു നോക്കിയിട്ടും സാധിക്കാതെ വന്ന കുട്ടികളിൽ ചിലർ സൂയിസൈഡ് ചെയ്ത വളരെ വലിയ വേദനയുണ്ടാക്കുന്ന സംഭവങ്ങൾ. കാര്യം ഇന്നലെ വരെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും വിളിക്കുകയും ഞങ്ങളോടൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് കുട്ടികളുടെ കാര്യത്തിൽ ഈ ഇങ്ങനെയുണ്ടായ ആത്മഹത്യ ശരിക്കും നമ്മുടെ ഹൃദയത്തിൽ വളരെയേറെ വിഷമമുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള സംഭവം അത് ശരിക്കും മറ്റുള്ളവർ അത് മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ അങ്ങനെയുള്ള രണ്ട് സംഭവങ്ങൾ ഈ അടുത്ത സമയത്ത് ഞങ്ങൾക്ക് വളരെ വേദനയുണ്ടാക്കിയ രണ്ട് സംഭവങ്ങളുണ്ട്. കുട്ടികളാണ്, പതിനേഴ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. പക്ഷേ ഇവർ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. അത് നിർത്തിയതിന് ശേഷവും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാതെ പോയ സംഭവങ്ങളാണത്. പലപ്പോഴും പല കേസുകളും ഈ പാരൻസ് പലപ്പോഴും പലതും ഒളിച്ചു വയ്ക്കുന്നുണ്ട്. അവരുപയോഗിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്ക് ആരോടെങ്കിലും പറയുന്നത് ഒരു നാണക്കേടാണ്, ഇതെന്തോ വലിയ മഹാ അപരാധമാണ്, അത് പറഞ്ഞു പോയാൽ അഭിമാനം പോകും എന്നൊക്കെ ഉള്ള ഒരു മിഥ്യാധാരണ ഇവർക്കുണ്ട്. സത്യത്തിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയും അവരോടൊപ്പം ഇപ്പം അവരെ സഹായിക്കുന്ന മനസ്ഥിതിയുള്ള സുഹൃത്തുക്കളോടോ ഉദ്യോഗസ്ഥരോടോ ഒക്കെ അത് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ കൃത്യമായിട്ടും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ, മനോനിലയിലോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ ഒക്കെ എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു കൗൺസിലറുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്ത്, ഇതിന് സഹായിക്കുവാൻ സാധിക്കുന്ന ഒരാളിൻ്റെ അടുത്ത് ഈ കുട്ടിയെ എത്തിക്കുകയും മാതാപിതാക്കൾ നിരന്തരമായിട്ട് അവരുമായിട്ട് ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നത് നന്നായിരിക്കും. പല കേസുകളും സത്യത്തിൽ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ അവസ്ഥയിൽ അടുത്തേക്ക് എത്തുന്നത്. ചെറിയ തുടക്കത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, ഈ കുട്ടികളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും ഇത് ഒളിപ്പിച്ച് വെച്ച് ഒളിപ്പിച്ച് വെച്ച് അടുത്തുള്ള ആൾക്കാരോട് പോലും പറയാതെ പിന്നെ ഒളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. സമൂഹത്തിനും കൂടി ഭീഷണിയാകുന്ന തരത്തിൽ പൊതു ഇടങ്ങളിൽ കൂടി അവനൊരു ന്യൂസൻസ് ആകുന്ന ഒരവസ്ഥ എത്തുമ്പോൾ മാത്രമാണ് മാതാപിതാക്കൾ ഇങ്ങനെയുള്ള നിയമ സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ ചികിത്സാ സംവിധാനത്തിൻ്റെ സംവിധാനത്തിൻ്റെയോ അടുത്തേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോഴേക്കും സമയം വൈകിപ്പോയിരിക്കും. ഇവർ അധ്യാപകർ കുട്ടികളെ ശാസിക്കുകയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഒരു ഇടപെടൽ അധ്യാപകർ ഇതിനകത്തേക്ക് നടത്തിക്കഴിഞ്ഞാൽ രക്ഷകർത്താക്കളുടെ ഭാഗത്ത് നിന്നടക്കം അധ്യാപകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അവരെ ഒരു ശത്രുവായിട്ട് കാണാതെ തന്നെ എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ഒക്കെ ചേർന്നുകൊണ്ട് ഈ പാരൻസിന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാരൻസിന് ബോധവൽക്കരണം കൊടുക്കുന്ന തരത്തിലും കൗൺസിലിംഗ് കൊടുക്കുന്ന തരത്തിലുമുള്ള നടപടികളിലേക്കാണ് നമ്മൾ കടന്നത്. സർക്കാർ ഉണർവ് എന്ന ഒരു പ്രോജക്റ്റ് ഇപ്പോൾ എക്സൈസ് വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കുന്നുണ്ട്. അതിന് തുടക്കം കുറിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ മൂന്ന് നാല് വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് നടത്തിയ ഇടപെടലുകളാണ്. കാര്യം ലഹരിയുടെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്കൂളുകളിൽ അധ്യാപകർക്ക് പഠിപ്പിക്കുവാൻ പോലും സാധിക്കാത്ത തരത്തിലും അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ആൾക്കാരുടെ ഇടപെടലുകൾ കൊണ്ടും വിദ്യാലയ അന്തരീക്ഷം വളരെ കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് ഈ വിദ്യാലയങ്ങളിൽ പി ടി എ, അധ്യാപക സംഘടനകൾ, അതുപോലെ അതിന് ചുറ്റുവട്ടത്തുള്ള സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ, അതുപോലെ തന്നെ ടാക്സി ഡ്രൈവേഴ്സ്, ഓട്ടോ ഡ്രൈവേഴ്സ്, ഇങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തുറയിൽ നിന്നുള്ളവരുടെയും സഹകരണത്തോടു കൂടി ഈ സ്കൂളുകളിൽ എക്സൈസ് വകുപ്പ് ഒരു ഇടപെടൽ നടത്തുകയും അതുപോലെ തന്നെ അധ്യാപകരുടെ നല്ല സഹകരണമായിരുന്നു, പി ടി എയുടെ നല്ല സഹകരണമായിരുന്നു. അത്തരത്തിലുള്ള ഇടപെടലിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് ഈ കുട്ടികൾക്ക് മറ്റ് പ്രവർത്തികളിൽ ഇപ്പോൾ പഠനത്തിന് പുറമേയുള്ള കായികപരമായിട്ടുള്ള വിനോദങ്ങളിലോ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള വിനോദങ്ങളിലോ ഏർപ്പെടുന്നതിന് ഇവർക്ക് വളരെ പരിമിതികളുണ്ടായിരുന്നു. അതിനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ എക്സൈസ് വകുപ്പ് ഇടപെട്ട് അവർക്ക് കളിസ്ഥലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് പിന്നെ കലാപരമായ അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നു. ചില സ്ഥലത്ത് കളിസ്ഥലങ്ങൾ ഉണ്ടാക്കുവാൻ സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിൽ കലാപരമായ ഇവരുടെ ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ എക്സൈസ് വകുപ്പ് ഫണ്ട് മുടക്കി ഇത് ചെയ്തു കൊടുത്തു. ആദ്യം തിരുവനന്തപുരത്തെ നാല് സ്കൂളിലാണ് ഇത് നടപ്പിലാക്കിയത്. അതിന് ഓപ്പറേ ഉണർവ് എന്ന ഉണർവ് പ്രോജക്റ്റ് എന്ന പേരിൽ വിമുക്തിക്ക് കീഴിൽ ഇത് നടപ്പിലാക്കുന്നു. അതിനുശേഷം ഇത് സംസ്ഥാനത്ത് ഉടനീളം നടപ്പിലാക്കുവാൻ ഈ സർ പദ്ധതി സർക്കാർ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഒരു സ്കൂളിലെങ്കിലും മിനിമം ഉണർവ് പ്രോജക്റ്റ് ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്.